ജയസൂര്യൻ സർ, നമസ്കാരം.
നമസ്കാരം.
കോൺഗ്രസിനെ നിയന്ത്രിക്കുന്ന ഒരുപാട് ബാഹ്യ ശക്തികൾ അതിനകത്ത് തന്നെയുണ്ട്. അവർ നിരന്തരമായിട്ട് രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകളും പരാമർശങ്ങളും ഒക്കെ തുടരെ തുടരെ പല സമയങ്ങളിൽ നടത്തിയതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അത്തരത്തിലൊരു വിവാദപരമായിട്ടുള്ളൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് സാം പിത്രോദയാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ വിദേശകാര്യ അധ്യക്ഷൻ, ഓവർസീസ് അധ്യക്ഷൻ എന്നൊക്കെ ആണ് അറിയപ്പെടുന്നത്. കോൺഗ്രസിലെ ഒരു നേതാവാണ്. ഇദ്ദേഹം നിരന്തരമായിട്ട് രാഹുൽ ഗാന്ധിയെയും ഒക്കെ ഉപദേശിക്കുന്ന ഒരു ഉപദേഷ്ടാവായിട്ട് പോലും പല സമയങ്ങളിലായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹം പറയുന്നത് ചൈനയെ ഒരു ശത്രു രാജ്യമായിട്ട് ഇന്ത്യ കണക്കാക്കേണ്ട ആവശ്യമില്ല എന്നാണ്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ നോക്കിക്കാണുന്നത്?
കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടിയായി രംഗത്ത് വരുന്നതിന് മുൻപ്, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ്, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇന്ത്യയിൽ സ്ഥാപിച്ച കാലം മുതൽ നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു വസ്തുതയാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പൊ ഗൗതം പറഞ്ഞ കാര്യത്തിൽ വളരെ അർത്ഥഗർഭമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കോൺഗ്രസ് ഇവിടെ ഉണ്ടാക്കിയത് ഇന്ത്യക്കാരല്ല, AO Hume എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനാണ്. കോൺഗ്രസ് എന്തിനാണ് ഉണ്ടാക്കിയത്? അത് ബ്രിട്ടീഷുകാർക്കോ പാശ്ചാത്യർക്കോ എതിരെ പോരാടാൻ വേണ്ടിയല്ല, മറിച്ച് ഇന്ത്യൻ ജനങ്ങളെയും അവരുടെ മനസ്സിനെയും ബ്രിട്ടീഷുകാർക്ക് വിധേയമാക്കി നിർത്തിക്കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ആരംഭിച്ചത്. അതിന്റെ ചരിത്രം വായിക്കുന്ന ആർക്കും അത് വളരെ വ്യക്തമാണ്. അതിനുശേഷം സ്വാതന്ത്ര്യം കിട്ടി. ആദ്യം പണ്ഡിറ്റ് നമ്മുടെ മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവ് പറഞ്ഞത് കോൺഗ്രസ് എന്ന പാർട്ടി പ്രസ്ഥാനം പിരിച്ചുവിടണം, കോൺഗ്രസ് വേണ്ട. കാരണം കോൺഗ്രസിന്റെ ലക്ഷ്യം സ്വാതന്ത്ര്യമായിരുന്നു, സ്വാതന്ത്ര്യം കിട്ടി, ഇനി കോൺഗ്രസ് വേണ്ട. ആ സമയത്ത് നെഹ്റുവും ഗാന്ധിയുമായിട്ട് ഉടക്കി. ഗാന്ധിജി ഡൽഹി വിട്ട് ബംഗാളിലെ നവഖാലിയിലേക്ക് പോയി. ആ സമയത്ത് മഹാത്മജി ഇല്ലാത്ത ഡൽഹിയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിട്ട് അധികാരമേൽക്കുക. ആ സമയത്ത് കോൺഗ്രസിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കി രൂപാന്തരപ്പെടുത്തി. എപ്രകാരമാണോ നമ്മുടെ ഡൽഹിയിലെ കേജ്രിവാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയായി ആം ആദ്മി പാർട്ടിയെ ഉണ്ടാക്കിയത്, അഴിമതി വിരുദ്ധമായിട്ടുള്ള ഒരു ജനകീയ മുന്നേറ്റത്തെ അദ്ദേഹം എങ്ങനെയാണോ ഹൈജാക്ക് ചെയ്ത് രാഷ്ട്രീയ പാർട്ടിയാക്കിയത്, അതുപോലെ തന്നെയാണ് ജവഹർലാൽ നെഹ്റു അന്നത്തെ കോൺഗ്രസിനെ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റിയത്. ഈ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റുമ്പോൾ അന്ന് അദ്ദേഹത്തിനെ സ്പോൺസർ ചെയ്തത് സോവിയറ്റ് യൂണിയനാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അമേരിക്കയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടിൽ സോവിയറ്റ് യൂണിയന്റെ സ്പോൺസർഷിപ്പോട് കൂടിയാണ് കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നത്. കോൺഗ്രസ് ഉണ്ടാവുന്നത് ബ്രിട്ടീഷ് സ്പോൺസർഷിപ്പിലായിരുന്നു, രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നത് സോവിയറ്റ് യൂണിയന്റെ സ്പോൺസർഷിപ്പിലായിരുന്നു. ഞാനിതൊക്കെ വെറുതെ ആരോപിക്കുകയല്ല, അതിന്റെ ഒരു തെളിവ് ഇപ്പോഴും ഉണ്ട്. ഞാൻ പറയാം. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാര് തൊഴിലാളി ദിനമായിട്ട് ആചരിക്കുന്നത് മെയ് ദിനമാണ്. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ തൊഴിലാളി ദിനമാണ്.
എന്നാൽ കോൺഗ്രസ്സുകാർ തൊഴിലാളി ദിനമായിട്ട് ആചരിക്കുന്നത് ഏതാണ്? അത് തന്നെയാണ്, മെയ് ദിനം തന്നെയാണ്. അത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും തമ്മിലുള്ള ഒരു കരാറാണ്. അതായത് ബൗദ്ധികമായിട്ടുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടതുപക്ഷ നിലപാട് പിന്തുടരുക. ഇന്ത്യയിൽ ആദ്യമായി വിദ്യാഭ്യാസ നയം രൂപീകരിച്ചപ്പോഴും യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കിയപ്പോഴും അതിന്റെ കരിക്കുലം നിശ്ചയിച്ചപ്പോഴും എല്ലാം അത് സോവിയറ്റ് യൂണിയന് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത് ജവഹർലാൽ നെഹ്റു. അങ്ങനെയാണ് നെഹ്റു യൂണിവേഴ്സിറ്റിയൊക്കെ JNU ഒക്കെ ഉണ്ടാകുമ്പോൾ കംപ്ലീറ്റ് ഇടതുപക്ഷ ആധിപത്യത്തിലേക്ക് പോയത്. അപ്പോൾ ഇന്ത്യയിലെ ഭരണം എങ്ങനെ കൊണ്ടുപോകണം, സോവിയറ്റ് യൂണിയനിലെ പഞ്ചവത്സര പദ്ധതികൾ അതേപടി കോപ്പി ചെയ്ത് ഇവിടെ നടപ്പാക്കി. സോവിയറ്റ് യൂണിയൻ തകർന്നുപോയി. ഇന്ത്യ തകരുന്നതിന് മുമ്പ് ഇന്ത്യ രക്ഷപ്പെട്ടത് ഭാഗ്യം. അപ്പോൾ സത്യത്തിൽ ആദ്യം ബ്രിട്ടീഷ് സ്പോൺസേഡ് ആയിട്ടും പിന്നീട് സോവിയറ്റ് യൂണിയൻ സ്പോൺസേഡ് ആയിട്ടും വന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ മരിച്ചുപോയി, തകർന്നുപോയി. ഇപ്പോൾ ചൈനയാണ്. അപ്പോൾ ആ ചൈനയുടെ സ്പോൺസർഷിപ്പാണ് സാം പിട്രോഡയുടെ വാക്കുകളിലൂടെ വ്യക്തമായിട്ട് വരുന്നത്. അതായത് ഇന്ത്യ വിരുദ്ധരുടെ കൈകളിലായിരുന്നു എന്നും കോൺഗ്രസ് പാർട്ടി ഉണ്ടായ കാലം മുതൽ ഇപ്പോൾ വരെ. ഇപ്പോൾ ഏറ്റവും വലിയ ഇന്ത്യ വിരുദ്ധൻ എന്ന് പറയുന്നത് ചൈനയാണ്. അതുകൊണ്ട് ആ ചൈനയുടെ സ്പോൺസർഷിപ്പിൽ ചൈനയാണ് സാം പിട്രോഡ നാവിൽ കൂടി സംസാരിക്കുന്നത്. 35,000 ചതുരശ്ര കിലോമീറ്റർ ജവഹർലാൽ നെഹ്റു യുദ്ധം തോറ്റപ്പോൾ ഇന്ത്യയുടെ ഭാഗം ചൈനയ്ക്ക് വിട്ടുകൊടുത്തു. പാർലമെന്റിൽ ഈ കാര്യം ചോദ്യം ചെയ്തു. ഇന്നത്തെ BJPയുടെ ആദ്യ രൂപമായ ജനസംഘത്തിന്റെ സ്ഥാപകനും അന്നത്തെ ചെയർമാനുമായിരുന്ന ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ഇത് ചോദ്യം ചെയ്തു. അപ്പോൾ പാർലമെന്റിൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, അത് പുല്ല് മുളയ്ക്കാതെ മഞ്ഞ് മൂടിക്കിടക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് നമുക്കതിന്റെ ആവശ്യമില്ല. അപ്പോൾ ശ്യാമപ്രസാദ് മുഖർജി തിരിച്ചടിച്ചത് ഇങ്ങനെയാണ്: അങ്ങയുടെ തലയിൽ ഒരു രോമം പോലുമില്ല, അതുകൊണ്ട് അങ്ങയുടെ തല ആവശ്യമില്ല എന്ന് പറയുമോ? അതുപോലെയാണ് ഭാരതത്തിന് ഈ പറയുന്ന വിട്ടുകൊടുത്ത പ്രദേശങ്ങൾ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നും കോൺഗ്രസിന്റെ ഒരു വിദേശ വിധേയത്വം, വിദേശ സ്പോൺസർഷിപ്പ് ഉണ്ട് എന്നുള്ളതിന്റെ അവസാനത്തെ തെളിവാണ് സാം പിട്രോഡായുടെ പ്രസ്താവന.
രാഹുൽ ഗാന്ധി അടക്കം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചൈനയെ വലിയ രീതിയിൽ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നത് പാർലമെന്റിൽ നമ്മൾ കണ്ടതാണ്. ചൈനയുടെ AI മുന്നേറ്റത്തെക്കുറിച്ചും ഇന്ത്യ എവിടെയും എത്തിയിട്ടില്ല ചൈനയ്ക്ക് മുമ്പിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ നിരവധിയായിട്ടുള്ള ഒരു പരാമർശങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അന്നുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ചൈന, കോൺഗ്രസിൻ്റെയൊക്കെ ഒരു ചൈന വിധേയത്വത്തെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ഈ സാം പിത്രോദയുടെ മറ്റൊരു പരാമർശം കൂടി രംഗത്ത് വരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് ഒരുപാട് ബാഹ്യശക്തികളാണ് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ അതിൽ തെറ്റ് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കില്ലല്ലോ. ഈ സാം പിത്രോദ എന്ന് പറയുന്നത് ഒരു ദുരൂഹ കഥാപാത്രമായിട്ട് ഒരുപാട് കാലമായിട്ട് കോൺഗ്രസ്സിൽ തുടരുന്നു. ഇയാൾക്ക് പല തരത്തിലുള്ള ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല രംഗത്ത് നിന്ന് അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഒറീസക്കാരനായിട്ടുള്ള ഒരു മര ആശാരി കുടുംബത്തിൽ ജനിച്ച ഒരു പാവപ്പെട്ട ബാലനാണ് IT ഒക്കെ പഠിച്ച് അമേരിക്കയിൽ പോയി അദ്ദേഹം സാം പിട്രോഡ എന്ന പേരിൽ പ്രസിദ്ധനായത്. അങ്ങനെ പ്രസിദ്ധനാവാനുള്ള കാരണം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശാസ്ത്രകാര്യ ഉപദേഷ്ടാവ്, ടെലികമ്മ്യൂണിക്കേഷൻ ഉപദേഷ്ടാവുമായും സാം പിട്രോഡയെ നിയമിക്കുന്നതോടുകൂടിയാണ്. അത് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അവർ തമ്മിലുണ്ടായ ബന്ധമാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അന്ന് മുതൽ ഇന്നോളം ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ ചെയർമാനാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ആരും അംഗീകരിച്ചില്ലെങ്കിലും അദ്ദേഹം അത് ആ ലേബൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ നിയന്ത്രിക്കാൻ വേണ്ടി വിദേശ ശക്തികൾ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുകയാണ് എന്ന് വേണം സംശയിക്കാൻ. അതായത് ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു അവസ്ഥ ഒരു കാലഘട്ടത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. അമേരിക്ക അടക്കം ബ്രിട്ടൻ അടക്കം ആ നിലപാടിലായിരുന്നു. പക്ഷേ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ, അടൽ ബിഹാരി വാജ്പേയി അധികാരത്തിൽ വരുമ്പോഴൊക്കെ ഈ പറയുന്ന പാശ്ചാത്യ ശക്തികളുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും നമ്മുടെ വ്യാപാര, വാണിജ്യ, ആയുധ ഇടപാടുകളിലൊക്കെ അതിന്റെ പ്രതിഫലനം ഉണ്ടാവുകയും ചെയ്തു. ഈ ആയുധ ഇടപാടുകളിൽ എന്നൊക്കെ ഞാൻ പറയുമ്പോൾ ആയുധം ഇങ്ങോട്ട് മേടിക്കുന്ന കാര്യമല്ല, ആയുധം അങ്ങോട്ട് വിൽക്കുന്ന കാര്യം കൂടിയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫ്രാൻസ് നമ്മുടെ പിനാകി മിസൈൽസ് അങ്ങോട്ട് വാങ്ങിച്ചു. അത് ഭാരതത്തിന് അഭിമാനകരമായ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇവിടെ ഒന്നും അധികം ചർച്ച വന്നില്ല. പണ്ടൊക്കെ നമ്മൾ ഫ്രാൻസിൽ നിന്നും വിമാനങ്ങൾ ഇങ്ങോട്ട് മേടിക്കുന്നു എന്നുള്ളതിനാണ് വാർത്ത. പക്ഷെ ഇത് മിസൈലുകൾ ഇന്ത്യയിൽ നിന്ന് ഫ്രാൻസ് മേടിച്ചു, ഇന്ത്യയിലെ പ്രതിരോധ ഉപകരണങ്ങൾ അമേരിക്ക മേടിച്ചു. അങ്ങനെ 90-ലധികം രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളുടെ ഉപകരണങ്ങൾ, ആയുധങ്ങൾ എന്നിവ വിദേശ രാജ്യങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ ആഗോള ശക്തിയായിട്ട് ഭാരതം വളരുമ്പോൾ ഇവിടെ അതിന്റെ നഷ്ടം അനുഭവിക്കുന്നത് ചൈനയാണ്. അതായത് ചൈനയുടെ കുത്തക തകർത്തുകൊണ്ട് ചൈനയുടെ മാനുഫാക്ചറിങ് ഹബ്ബുകളിൽ വലിയ തോതിലുള്ള കടന്നാക്രമണമാണ് ഇന്ത്യ നടത്തുന്നത്. അതായത് ആഗോള രംഗത്തെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് ചൈനയെങ്കിൽ ഇന്ന് ഇന്ത്യ ആ സ്ഥാനത്തേക്ക് അതിവേഗം വന്നുകൊണ്ടിരിക്കുക. അത് ചൈനയ്ക്ക് സഹിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ചൈന ഇന്ത്യക്ക് ചുറ്റും ഉപരോധം ഏർപ്പെടുത്താൻ വേണ്ടി ശ്രീലങ്കയുമായി ബന്ധമുണ്ടാക്കുന്നു, ബംഗ്ലാദേശിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, മാലദ്വീപിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, ചബാർ തുറമുഖത്തിനടുത്ത് വേറെ തുറമുഖം പണിയാൻ തുടങ്ങുന്നു, ചൈനയിലൂടെ പാകിസ്ഥാനിലൂടെ വലിയ ഹൈവേ നിർമ്മിക്കുന്നു. ഇങ്ങനെ ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളുമായി അതിദൃഢമായി, പ്രത്യേകിച്ച് അമേരിക്കയുമായി ഒക്കെ നല്ല ബന്ധമുണ്ടാക്കിക്കൊണ്ട് ഇന്ത്യ അതിശക്തമായി മുന്നേറുകയാണ്. ഇവിടെ ഇന്ത്യക്കകത്ത് പ്രശ്നമുണ്ടാക്കാൻ ചൈന കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ടും പുറത്തു നിന്നുകൊണ്ടും ഇന്ത്യയെ ആക്രമിക്കാൻ പറ്റുന്ന ഓരോ വ്യക്തികളെയും അവർ സ്പോൺസർ ചെയ്യും, അവർ വിലക്കെടുക്കും. അങ്ങനെ വിലക്കെടുത്ത ഒരു വാടക പോരാളിയാണ് സാം പിട്രോഡ എന്ന് പറയുമ്പോൾ ആ വാടക പോരാളിയുടെ കയ്യിലിരിക്കുന്ന ഒരു കളിപ്പാട്ടമാണ് രാഹുൽ ഗാന്ധി, അവരുടെ കുടുംബം. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയോട് യാതൊരു കൂറുമില്ലാത്ത, വിദേശ രക്തമുള്ള, വിദേശ സംസ്കാരത്തെ പൂജിക്കുന്ന, ഭാരത വിരുദ്ധമായിട്ടുള്ള ഇന്നത്തെ സോണിയ, രാഹുൽ, പ്രിയങ്ക, അതുപോലെ റോബർട്ട് വദ്ര, ഈ പറയുന്ന നാലംഗ സംഘത്തിന് കുഴലൂത്ത് നടത്തുന്ന വിനീത വിധേയനാണ് സാം പിട്രോഡ. ഇവരെല്ലാരും കൂടി ആരെയാണ് പൂജിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇന്ത്യ വിരുദ്ധമായിട്ട് ആരൊക്കെയുണ്ടോ, അത് ജോർജ് സോറോസ് ആണെങ്കിൽ അങ്ങനെ, നെറ്റ് ആൻഡേഴ്സൺ ആണെങ്കിൽ അങ്ങനെ, ചൈനയാണെങ്കിൽ അങ്ങനെ, അവരോടൊപ്പം നിന്നുകൊണ്ട് ഭാരതത്തിനെതിരെ പോരാടുകയാണ്. I am fighting against India എന്ന് ഇന്ത്യൻ പാർലമെന്റിനകത്ത് കയറി പറഞ്ഞവനാണ് ഈ രാഹുൽ ഗാന്ധി. അത്ര കടുത്ത രാജ്യദ്രോഹിയാണ്. അതുകൊണ്ട് ഇന്ത്യ വിരുദ്ധ മുന്നണിയിലെ ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് പോരാടുന്ന ഗണ്ഡി കുടുംബവും അവരുടെ പിണിയാളായി നിൽക്കുന്ന ഈ പറയുന്ന സാം പിട്രോഡയും ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ എടുക്കുന്നത് ഇപ്പോൾ ചൈനയുടെ സ്പോൺസർഷിപ്പോട് കൂടിയാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ് സാം പിട്രോഡയുടെയും രാഹുൽ ഗാന്ധിയുടെയും നിലപാടുകൾ.
ഇതിലിപ്പോ സാം പിട്രോഡ പറയുന്നത് ചൈനയെ ശത്രുവായിട്ട് കാണുന്നത് അമേരിക്കയുടെ ഒരു വ്യാഖ്യാനം കൊണ്ട് മാത്രമാണ്. ഇന്ത്യ കൂടുതലായിട്ടും അമേരിക്കയ്ക്ക് വിധേയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അമേരിക്കയുടെ ഒരു അഭിപ്രായം സ്വന്തം നിലപാടായിട്ട് ഇന്ത്യ സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് ചൈനയെ ശത്രുവായിട്ട് കാണേണ്ടി വരുന്നത് എന്നാണ്. ഗാൽവാൻ താഴ്വരയിലെ വീരമൃത്യു വരിച്ച നമ്മുടെ രാജ്യത്തെ സൈനികരെയൊക്കെ അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം BJP രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷെ ജയറാം രമേശിനെ പോലുള്ള ജനറൽ സെക്രട്ടറിമാർ കോൺഗ്രസിന്റെ സാം പിട്രോഡയുടെ നിലപാടിനെ തള്ളിക്കൊണ്ട് അത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ്, കോൺഗ്രസിന്റെ അഭിപ്രായമല്ല എന്ന് പറയേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് വരെ ആയിത്തീരുന്നു കാര്യങ്ങൾ.
ഭാരതത്തിലെ കോൺഗ്രസിന്റെ വക്താക്കളും കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ സാം പിത്രോദയെ തള്ളിക്കളയുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം BJP എടുത്ത സ്റ്റാൻഡ് വിജയിച്ചു, BJPയുടെ സ്റ്റാൻഡിന് ഇന്ത്യയിൽ അകത്തും പുറത്തും പിന്തുണ ലഭിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പാശ്ചാത്യ വിധേയത്വം എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെയോ അല്ലെങ്കിൽ പണ്ട് നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെയോ രാജീവ് ഗാന്ധിയുടെയോ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന അത്തരം രാഷ്ട്രീയ വിധേയത്വമല്ല ഇന്നുള്ളത്. ഇന്ന് അമേരിക്കൻ പ്രസിഡന്റിനെ, കനേഡിയൻ പ്രധാനമന്ത്രിയെ അടക്കം തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കണമോ തോൽപ്പിക്കണമോ എന്ന് വരെ തീരുമാനിക്കാൻ കഴിയുന്ന ശക്തമായ വോട്ട് ബാങ്ക് ഇന്ന് നമുക്ക് പാശ്ചാത്യ രാജ്യങ്ങളിലുണ്ട്. അത് ബ്രിട്ടനിലാണെങ്കിലും ഉണ്ട്. അപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലുമുള്ള ഭരണകൂടങ്ങളെ അട്ടിമറിക്കണമെങ്കിൽ അട്ടിമറിക്കാൻ മാത്രം രാഷ്ട്രീയമായ കരുത്തുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നേതൃത്വമാണ് ഇന്ന് ഇന്ത്യക്കുള്ളത്. അതായത് നരേന്ദ്രമോദിയും BJPയും എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യക്കകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അവർക്ക് അമേരിക്കയിൽ സാന്നിധ്യമുണ്ട്, ബ്രിട്ടനിലുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളോട് നമ്മൾ വിധേയത്വം പുലർത്തുകയല്ല, മറിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ളവർ ഇന്ത്യയോട് വിധേയത്വം പുലർത്തുകയാണ് എന്നതുള്ളതാണ് വസ്തുത. എന്നാൽ ആ തരത്തിലുള്ള ഒരു വിധേയത്വം ചൈന നമ്മളോട് പ്രകടിപ്പിക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം അങ്ങനെ ഒരു വിധേയത്വം വന്നു കഴിഞ്ഞാൽ ചൈന തീർന്നു പോകും. അതുകൊണ്ട് ചൈന ഇന്ത്യക്കെതിരെ, പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ഉള്ള നിലപാട് തുടരട്ടെ. പക്ഷേ ആത്യന്തിക വിജയം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഭാരതത്തിനായിരിക്കും. കാരണം ആഗോള നിർമ്മാണ ഹബ്ബായി ഭാരതത്തെ ലോക രാഷ്ട്രങ്ങളും കമ്പനികളും അംഗീകരിച്ച സ്ഥിതിക്ക് സർവനാശത്തിലേക്കുള്ള അവസാനത്തെ ചുവടുകളിലാണ് ഇന്ന് ചൈന നിൽക്കുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ചൈന സാമ്പത്തികമായി തകരും, ഭാരതത്തിന്റെ കാൽക്കീഴിൽ വരും, ഇന്ത്യയോട് കോംപ്രമൈസ് ചെയ്യും. അങ്ങനെ കോംപ്രമൈസ് ചെയ്തില്ലെങ്കിൽ ചൈന എന്ന് പറയുന്ന സാമ്പത്തിക വൻശക്തി ചീട്ടുകൊട്ടാരം പോലെ വീഴും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇക്കാര്യത്തിൽ ലോകം മുഴുവൻ, ജപ്പാൻ അടക്കം, അമേരിക്ക അടക്കം, യൂറോപ്യൻ രാജ്യങ്ങളടക്കം, ബ്രിക്സ് കൺട്രികളിലെ മറ്റു രാജ്യങ്ങളടക്കം ഉള്ളവർ, ചൈന ഒഴികെയുള്ള രാജ്യങ്ങളടക്കമുള്ളവര് ഇന്ത്യയുടെ നേതൃത്വം സ്വീകരിക്കാൻ തയ്യാറാണ്. അന്താരാഷ്ട്ര രംഗത്ത് ഇന്ന് അത് വളരെ വ്യക്തമാണ്. നമുക്കറിയാമല്ലോ, അമേരിക്കൻ പ്രസിഡന്റ് അവസാനം പറഞ്ഞത് എന്താ? അവസാനം അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത്, ബംഗ്ലാദേശ് പ്രശ്നം കൈകാര്യം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അത് ഞാൻ നരേന്ദ്രമോദിയെ ഏൽപ്പിക്കുന്നു, അദ്ദേഹം അത് ഭംഗിയായിട്ട് ചെയ്തോളും എന്നാണ്. ലോക ചരിത്രത്തിൽ എന്തെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഏത് വിഷയത്തിലും കുത്തിത്തിരിപ്പുണ്ടാക്കാനും അവിടെ നേരിട്ട് ഇടപെടാനും ആഗ്രഹിക്കുന്ന അമേരിക്ക ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ശ്രീലങ്കയിലോ അല്ലെങ്കിൽ മാലിദ്വീപിലോ അവർ കളിച്ച ഒരു കളിയും ഭാരതത്തിന്റെ അടുത്ത് ഏറ്റില്ല. പിന്നെ വെറുതെ എന്തിനാണ് കല്ലെ കടിച്ച് പല്ല് കളയുന്നത്? അതുകൊണ്ട് നാണം കെടുന്നതിന് മുമ്പ് ബംഗ്ലാദേശ് ആ വിഷയം നരേന്ദ്രമോദിക്ക് കൊടുത്തേക്കാം. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് വീറ്റോ പവർ ഇല്ലാത്ത ഭാരതം ലോകത്തെ ഏത് ശക്തിയെയും വീറ്റോ ചെയ്യാൻ മാത്രം പവർഫുൾ ആണെന്ന് കാണിച്ചു കൊടുത്ത നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന് കീഴിൽ ലോകം മുഴുവൻ ഇന്ന് ഇന്ത്യക്ക് പിന്തുണ തരുമ്പോൾ ചൈനയോടൊപ്പം നിന്ന് ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള അഞ്ചാം പത്തി രാഷ്ട്രീയമാണ് സാം പിട്രോഡയും രാഹുൽ ഗാന്ധിയുടെ കുടുംബവും നടത്തുന്നത്. പക്ഷേ വിജയിക്കാൻ പോകുന്നില്ല. ചൈന തകർന്നടിയുന്നത് പോലെ കോൺഗ്രസും തകർന്നടിയും. നമ്മൾ ഡൽഹിയിൽ അത് കണ്ടു എങ്കിൽ ഭാരതം മുഴുവൻ കോൺഗ്രസ് തകർന്നടിയുന്ന കാഴ്ചയായിരിക്കും വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും സാം പിത്രോയുടെ ഈ ഒരു നിലപാട് എന്ന് പറയുന്നത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു നിലപാടാണ്. കമ്മ്യൂണിസ്റ്റ് വിധേയത്വം എന്താണ് ഒരു ഒളിവുമില്ലാതെ വളരെ പരസ്യമായിട്ട് കോൺഗ്രസ് അടക്കം ഇപ്പോൾ എന്താണ് പല പ്രസ്താവനകളിലൂടെയും വെളിവാക്കുകയാണ്. ഇതിനെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് വലിയൊരു ഭീഷണിയാണ് കോൺഗ്രസ് എന്നൊരു സന്ദേശം അവർ തന്നെയാണ് മുമ്പോട്ട് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.